അടിമാലിനി സ്വദേശിയായ മറിയക്കുട്ടിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. മറിയക്കുട്ടി സർക്കാർ നൽകുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഭിക്ഷ തണ്ടൽ സമരം നടത്തി ശ്രദ്ധേയയായ ഒരാളാണ്. ഇപ്പോൾ മറിയക്കുട്ടി ഹൈക്കോടതിയിലും എത്തിയിരിക്കുന്നു. എത്തിയതിന് കാരണം ഇതാണ്: അഞ്ചു മാസത്തെ വിധവാ പെൻഷൻ കുടിശ്ശികയുണ്ടെന്നും അത് സർക്കാർ നൽകുന്നില്ലെന്നും കാണിച്ചുകൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഹർജി എത്തിയതാകട്ടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രമുഖനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ ബെഞ്ചിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഹർജിക്ക് അതിൻ്റേതായ പ്രയോജനം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. ഹർജി പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാരിന് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകേണ്ടതായ സർക്കാർ അത് പല മാസങ്ങളിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നും അഞ്ചു മാസത്തെ വിധവാ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണെന്നും അത് ഉടനെ തന്നെ നൽകുന്നതിന് വേണ്ടിയുള്ള ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകണം എന്ന് കാണിച്ചുകൊണ്ടാണ് ഇടുക്കി അടിമാലി സ്വദേശിനിയായ മറിയക്കുട്ടി ഹൈക്കോടതിയിൽ എത്തിയത്. താൻ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്നും മരുന്ന് വാങ്ങാനും തൻ്റെ ദൈനംദിന ജീവിത ചെലവുകൾക്കും വേണ്ടിയുള്ള പണമൊന്നും ഇല്ലാത്തതിനാൽ ആകെ ആശ്രയിക്കുന്നത് ഈ മാസത്തിൽ കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നുമാണെന്നും ഇത് കൃത്യമായും കിട്ടിയില്ലെങ്കിൽ തൻ്റെ ജീവിതം ഇരുളടഞ്ഞു പോകും എന്നും മറിയക്കുട്ടി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. യഥാർത്ഥത്തിൽ സാമൂഹിക സുരക്ഷാ സെസ് ഏർപ്പെടുത്തി എല്ലാ മാസവും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കൃത്യമായും സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. അത് അനുസരിച്ച് മദ്യത്തിനും പെട്രോളിനും ഡീസലിനുമൊക്കെ വില വർദ്ധിപ്പിച്ച സർക്കാരാണ് ഇപ്പോഴും അഞ്ചു മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയാണ് എല്ലാ വിവരങ്ങളും കാണിച്ചുകൊണ്ട് മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനു വേണ്ടി, അതായത് മദ്യത്തിനും പെട്രോളിനും ഡീസലിനും സെസ് ചുമത്തി അതിൽ നിന്ന് കിട്ടിയ വരുമാനം സാമൂഹിക ക്ഷേമ പെൻഷന് കൊടുക്കാതെ വകമാറ്റി മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൽ പ്രതിഷേധവും ഈ മറിയക്കുട്ടി തൻ്റെ ഹർജിയിൽ കാണിച്ചിട്ടുണ്ട്.
മാത്രമല്ല, മറിയക്കുട്ടിക്ക് ഇതിനെ തുടർന്ന് സർക്കാരിനെ പിന്താങ്ങുന്നവരൊക്കെ തന്നെ പല വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ മറിയക്കുട്ടിക്കെതിരെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് മറിയക്കുട്ടിക്ക് കൂടുതൽ വീടുകളുണ്ടെന്നും കൂടുതൽ വരുമാനം ലഭിക്കുന്നുണ്ടെന്നും ഒക്കെ കാണിച്ചുകൊണ്ട് നൽകിയ ചില വാർത്തകൾ. പിന്നീട് ക്ഷമാപണത്തോടുകൂടി തന്നെ ആ വാർത്തകൾ പിൻവലിക്കേണ്ടിയും വന്നു. എന്തായാലും മറിയക്കുട്ടി ഇപ്പോൾ യുദ്ധത്തിന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ യുദ്ധം ഒരാളിന് വേണ്ടിയല്ല എന്നുള്ളതാണ് നമുക്ക് അടിവരയിട്ട് പറയേണ്ടത്. സാമൂഹിക kshema pension വാങ്ങുന്ന അറുപത് ലക്ഷത്തിലേറെ ആളുകൾ, അതിൽ ഭൂരിപക്ഷവും ആശ്രയിക്കുന്നത് അവരുടെ പ്രതിമാസ ചെലവുകൾക്ക് ഈ സാമൂഹിക ക്ഷേമ പെൻഷനെ ആയിരുന്നു. പക്ഷേ അത് കൃത്യമായും നൽകാൻ ഈ സർക്കാർ എത്രയോ നാളുകളായി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. പാവങ്ങൾക്ക് വേണ്ടിയുള്ള ലൈഫ് മിഷൻ പദ്ധതി പോലും ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. സർക്കാർ അക്കാര്യത്തിലും വലിയ ഉദാസീനതയാണ് കാണിക്കുന്നത്. ക്ഷേമ പെൻഷൻ എല്ലാ വർഷവും നൂറ് രൂപ വെച്ച് കൂട്ടും എന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ആ തുക വർദ്ധിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. അതും എല്ലാ മാസവും കൃത്യമായി ലഭിക്കാത്തത് കാരണം എത്രയോ പാവപ്പെട്ടവർ ബുദ്ധിമുട്ടുകയാണ്. പാവങ്ങളുടെ സർക്കാർ തന്നെ പാവങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നതിൽ ഭരണകക്ഷിയെ പിന്താങ്ങുന്ന ആളുകൾക്ക് പോലും പ്രതിഷേധമുണ്ട്. മറിയക്കുട്ടി ആ പ്രതിഷേധത്തിൻ്റെ ഒരു ആൾ രൂപമാണ്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി സർക്കാരിന് ചിലപ്പോൾ എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാൻ മാത്രമേ തുനിയുകയുള്ളൂ. അല്ലാതെ ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ വലിയ ഒരു ഇടപെടൽ നടത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ട്. നിയമപരമായി സർക്കാരാണ് തീരുമാനങ്ങൾ എടുക്കാനുള്ളതും നടപ്പാക്കാൻ ഉള്ളതും. കാരണം സർക്കാർ ട്രഷറിയുടെ അധിപൻ എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ്. സാമ്പത്തിക സ്ഥിതി ചൂണ്ടിക്കാട്ടി ചിലപ്പോൾ സർക്കാർ ഇതിന് ഒരു ഒബ്ജക്ഷൻ ഫയൽ ചെയ്തേക്കാം, ചെയ്തേക്കാം എന്നല്ല, ചെയ്യുക തന്നെ ചെയ്യും. അതിൽ വൈകാതെ ഈ തുക കൊടുക്കും എന്നുള്ള കാര്യം പരാമർശിച്ചേക്കാം. എന്തായാലും ഹൈക്കോടതി എന്തായിരിക്കാം ഇതിൽ ഇടപെടുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.